ഇന്ത്യൻ ഓഹരി വിപണി തിരുത്തൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചെറിയ താഴ്ചയ്ക്ക് ശേഷം ഇന്ന് അത്ര മോശമല്ലാത്ത താഴ്ചയിലാണ് വിപണി എത്തി നിൽക്കുന്നത്. ഏതാണ്ട് 0.4% വീതം പ്രധാന സൂചികകൾ താഴോട്ട് പോയി. IT മേഖലയും ഹെൽത്ത്, കൺസ്യൂമർ ഡ്യൂറബിൾസ്, മെറ്റൽ ഈ മേഖലകളുമാണ് ഇന്ന് പ്രധാനമായിട്ടും താഴ്ചയിലേക്ക് നീങ്ങിയത്. ഓരോന്നിനും അതതിൻ്റേതായ കാരണങ്ങളുണ്ട്. IT മേഖലയെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് പലിശ കയറിയാൽ തങ്ങളുടെ കോൺട്രാക്റ്റുകളുടെ തുകകളും കോൺട്രാക്റ്റുകളും കുറയും എന്നുള്ള ആശങ്കയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കുറേ ആഴ്ചകളായിട്ട് ആ മേഖല താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എൻവിഡിയ പോലുള്ള കമ്പനികളുടെ മികച്ച പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചൊക്കെ ഉയർന്നെങ്കിലും വീണ്ടും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹെൽത്ത് മേഖലയെ സംബന്ധിച്ചിടത്തോളം പുതിയ പ്രശ്നങ്ങളൊന്നും അധികമില്ല. പക്ഷേ വളർച്ചത്തോത് കുറയും എന്നൊരാശങ്ക പൊതുവെ വളർന്നിട്ടുണ്ട്. ഒപ്പം ബാങ്കുകളെ സംബന്ധിച്ച് ഗോൾഡ്മാൻ സാക്സ് കൊടുത്ത ഒരു റിപ്പോർട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇന്ത്യൻ ബാങ്കുകളുടെ ലാഭവർധനയുടെ കാലം അങ്ങ് അവസാനിച്ചു, ഇനി കുറേ കാലത്തേക്ക് വളരെ ചെറിയ തോതിലുള്ള ലാഭത്തിൽ മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഗോൾഡ്മാൻ സാക്സ് നൽകിയത്. അത് വളരെ പ്രധാനപ്പെട്ട പല ബാങ്കുകളുടെ SBI, ICICI bank, Kotak Mahindra bank തുടങ്ങിയവയുടെയൊക്കെ കാര്യത്തിൽ വളരെ നെഗറ്റീവായ അഭിപ്രായമാണ് ആ റിപ്പോർട്ടിലുള്ളത്. എന്നാൽ HDFC ബാങ്കിനെ സംബന്ധിച്ച് അവർ പോസിറ്റീവായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഏതായിരുന്നാലും വിപണിയിൽ ആവശ്യത്തിന് കോലാഹലം അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വിപണിയിൽ കൂടുതൽ കോലാഹലം ഉണ്ടായത് പെയിൻറ്റ് മേഖലയിലാണ്. പെയിൻറ്റ് മേഖലയെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ച പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻ്റ് ഉണ്ടായി. അതായത് ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ ഗ്രാസിം ഇൻഡസ്ട്രീസ് പെയിൻറ്റ് വ്യവസായത്തിലേക്ക് കടന്നു. പെയിൻറ്റ് വ്യവസായത്തിൽ അവർ ഒരു 3 വർഷം കൊണ്ട് 10,000 കോടി രൂപയുടെ ടേൺ ഓവറിലേക്ക് പെയിൻറ്റ് ബിസിനസ് എത്തിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആദിത്യ ബിർള ഗ്രൂപ്പ് കടന്നിരിക്കുന്നത്. വിശാലമായൊരു ഡീലർ നെറ്റ്വർക്കൊക്കെ ഉള്ള ഗ്രൂപ്പാണ് ആദിത്യ ബിർള ഗ്രൂപ്പ്. അവർക്ക് അവരുടെ വൈറ്റ് സിമെൻറ്റും മറ്റും ഒക്കെ എല്ലായിടത്തും ഡീലർമാരുള്ള പ്രസ്ഥാനമാണ്. അതിൻ്റെ കൂടെ ഡെക്കറേറ്റീവ് പെയിൻറ്റുകളുടെ വിഭാഗത്തിലേക്ക് അവർക്ക് കടക്കുന്നതിന് വലിയ പ്രയാസമില്ല എന്നാണ് വിലയിരുത്തൽ. ആവശ്യത്തിന് പണവും മറ്റ് കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വേണ്ടി വന്നാൽ വിലയിടിച്ചും മാർക്കറ്റ് വിഹിതം പിടിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത തന്നെയാണ് പ്രധാനപ്പെട്ട ബ്രോക്കറേജുകൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിലയിരുത്തലിൽ പറയുന്നത്. CLSA ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏഷ്യൻ പെയിൻറ്റ്സ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ വളർച്ച സാധ്യത വളരെ കുറവാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു. അവർ കഴിഞ്ഞ ആഴ്ച വരെ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഓഹരി വില 3215 രൂപയിലേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ അവരത് 2425 രൂപയിലേക്ക് താഴും എന്ന് പറഞ്ഞ് നിലവാരം താഴ്ത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വിപണിയിൽ, ഇന്ത്യൻ വിപണിയിലെ പെയിൻറ്റ് മേഖലയിൽ 50 മുതൽ 60 വരെ ശതമാനം ഷെയർ ഏഷ്യൻ പെയിൻറ്റ്സിനുണ്ട്. അതിൽ നിന്നവർ ഗണ്യമായിട്ട് താഴോട്ട് വരും എന്നാണ് ഇവർക്ക് നേതൃത്വം. ഒന്നാം സ്ഥാനം നിലനിർത്താൻ സാധിച്ചാൽ പോലും അവരുടെ അളവ് 50-60 ശതമാനത്തിൽ നിന്ന് ഒരുപക്ഷെ 30-35 ശതമാനത്തിലേക്ക് കുറയും എന്നൊരു സംശയവും CLSA പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ മേഖലയിലുള്ള മറ്റു പ്രധാനപ്പെട്ട കമ്പനികളായ ബർജർ, കൻസാസ് നെറോലാക്, നൊബേൽ തുടങ്ങിയവയുടെ ഓഹരികളും ഇന്ന് താഴോട്ട് പോകുന്നു. മിക്കതും 2 മുതൽ 3 വരെ ശതമാനം ഇടിഞ്ഞു. ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഓഹരി 4% താഴ്ചയോടുകൂടിയാണ് ഇന്ന് അവസാനിച്ചത്. 2870 രൂപയിൽ ക്ലോസ് ചെയ്തു. ഇന്ന് പ്രധാനപ്പെട്ട മെറ്റൽ ഓഹരികൾക്കും ക്ഷീണമായിരുന്നു. ടാറ്റ സ്റ്റീല്, ഹിൻഡാൽകോ തുടങ്ങിയവയൊക്കെ 2-3% വീതം ഇടിഞ്ഞു. JSW സ്റ്റീലിനും താഴ്ചയാണ്. ആഗോളതലത്തിൽ തന്നെ മൊത്തം മെറ്റലുകളുടെ നിലവാരം താഴോട്ട് പോകുന്നു എന്നുള്ളൊരു സൂചനയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണിത്. വേദാന്ത ലിമിറ്റഡ് അത് ഒരു മെറ്റൽ കമ്പനിയാണെങ്കിലും മെറ്റലിൻ്റെ പേരിലല്ല താഴോട്ടെന്ന് പോയത്. ഇന്ന് അതിൻ്റെ ഓഹരികൾ 1.5% ഇടിഞ്ഞ് ക്ലോസ് ചെയ്തു. അവർ വിദേശത്തെ വായ്പകൾക്ക് പലിശ കൊടുക്കുവാനുള്ള തീയതി കഴിഞ്ഞിട്ട് 7 ദിവസമായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവർ പലിശ കൊടുക്കാൻ കാലാവധി നീട്ടി ചോദിച്ചിട്ടുണ്ട്. വേദാന്തയെ സംബന്ധിച്ച് വേദാന്ത വലിയ തോതിലുള്ള കടബാധ്യതയിൽ നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ കടബാധ്യത, വിദേശ കടങ്ങൾ, പ്രത്യേകിച്ചും ഡോളറിലുള്ള കടങ്ങൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ് കമ്പനി. അങ്ങനെ അക്കാര്യത്തിലൊക്കെ ഒരു പോസിറ്റീവായ അഭിപ്രായം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതാണെങ്കിലും ഇന്നിപ്പോൾ പലിശ കൊടുക്കുന്നതിന് കാലാവധി നീട്ടി ചോദിച്ചത് സ്വാഭാവികമായിട്ടും വിപണിയെ ആശങ്കപ്പെടുത്തി. ഇന്ന് kerala ബാങ്കുകളിൽ ധനലക്ഷ്മി ബാങ്ക് ഇന്ന് 2.8% താഴ്ന്ന് ആണ് ക്ലോസ് ചെയ്തത്. അതേസമയം അവകാശ ഇഷ്യൂ പ്രഖ്യാപിച്ച സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരി ഇന്ന് 2.5% ഉയർന്ന് അവസാനിച്ചു. അദാനി എൻ്റർപ്രൈസസും അടക്കം അദാനി ഗ്രൂപ്പിലെ കമ്പനികളും മിക്കതും ഇന്ന് നല്ല നേട്ടത്തിലാണ് അവസാനിച്ചത്. അദാനിയുടെ എനർജി സൊല്യൂഷൻസ് കമ്പനി ഏതാണ്ട് 10% വരെ ഉയർന്നു. ടോട്ടൽ ഗ്യാസ് 5% ഉയർച്ചയിലാണ് എത്തിയത്. മറ്റ് കമ്പനികൾ പ്രധാനമായിട്ടും 1.5%, 2% നിരക്കിൽ നേട്ടമുണ്ടാക്കി. പ്രത്യേകമായ സാഹചര്യങ്ങളൊന്നും അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ച് വാർത്തകളിലായിട്ട് വന്നിട്ടില്ല. പക്ഷേ അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരികൾ പൊതുവെ കയറ്റിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു വിഭാഗം ബ്രോക്കർമാർ ഉത്സാഹിക്കുന്നുണ്ട് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.
ബഹിരാകാശ സേവനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളിലെ വിദേശ മൂലധന നിക്ഷേപത്തിന് കൂടുതൽ ഇളവ് അനുവദിച്ച സാഹചര്യത്തിൽ ആ മേഖലയിലുള്ള ചില കമ്പനികൾ വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ് ഡാറ്റ പാറ്റേൺസ് ഇന്ത്യ ലിമിറ്റഡ് എന്നുള്ളത്. അതിൻ്റെ ഓഹരി ഇന്ന് 10% ഉയർന്നു. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് ഏതാണ്ട് 24% ഉയർച്ചയാണ് അതിനുള്ളത്. സിംഗപ്പൂരിൻ്റെ സോവറിൻ വെൽത്ത് ഫണ്ട്, അതായത് സിംഗപ്പൂർ ഗവൺമെൻറ്റിൻ്റെ മിച്ചധനം കൈകാര്യം ചെയ്യുന്ന ആ ഫണ്ട്, GIC എന്നാണ് അതിൻ്റെ പേര്. അത് കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ അകത്ത് 6% ഓഹരി എടുത്തിരുന്നു. അപ്പോൾ ഡാറ്റ പാറ്റേൺസ് പ്രധാനമായിട്ടും സാറ്റലൈറ്റ് കമ്പോണൻറ്റുകൾ, ഉപഗ്രഹങ്ങളുടെ കമ്പോണൻറ്റുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയിൽ 100% വരെ വിദേശ നിക്ഷേപം അനുവദിക്കാമെന്ന വ്യവസ്ഥ വന്നതോടെയാണ് അതിലേക്ക് കൂടുതൽ താല്പര്യം വിപണിയിലുണ്ടായത്. അതിൻ്റെ ഓഹരി വില ഇപ്പോൾ കഴിഞ്ഞ ഒരു 5 ദിവസം കൊണ്ട് തന്നെ, 5 ദിവസമല്ല 3 ദിവസം കൊണ്ട് തന്നെ 24% ഉയർന്ന് 2620 രൂപയിലെത്തിയിട്ടുണ്ട്. അപ്പോളോ മൈക്രോ സിസ്റ്റംസ് എന്ന ഓഹരി ഈ ഒരാഴ്ച കൊണ്ട് 17% ഉയർന്ന് 140 രൂപയ്ക്ക് മുകളിലായി. എംടാർ ടെക്നോളജീസിൻ്റെ ഓഹരി ഈ ദിവസങ്ങളിൽ 13.5% ഉയർന്ന് 1980 രൂപയിലേക്ക് ഉയർന്നു. kerala ത്തിൽ നിന്നുള്ള FACTയുടെ ഓഹരി ഇന്ന് 2.75% താഴ്ചയിലാണ് അവസാനിച്ചത്. പ്രത്യേകമായ നെഗറ്റീവ് കാര്യങ്ങളൊന്നും വിപണിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ഗുജറാത്ത് സ്റ്റേറ്റ് ഫെർട്ടിലൈസർ കോർപ്പറേഷൻ 3.5%-വും രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് 2%-ഒക്കെ ഇടിഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് FACTയുടെയും തളർച്ച എന്ന് കരുതപ്പെടുന്നു. കഴിഞ്ഞ ആഴ്ച വലിയ ക്ഷീണത്തിലായിരുന്ന ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ Indian oil corporation, BPCL, HPCL തുടങ്ങിയവയെല്ലാം ഇന്ന് 1 മുതൽ 2 വരെ ശതമാനം നേട്ടത്തോടുകൂടിയാണ് അവസാനിച്ചത്. പവർ ഗ്രിഡ് കോർപ്പറേഷൻ അതിൻ്റെ ഓഹരി വില 291 രൂപ 50 പൈസ എന്ന റെക്കോർഡ് നിലവാരത്തിലേക്കെത്തി. പവർ ഗ്രിഡിൽ നിന്ന് 737 കോടി രൂപയുടെ ഓർഡർ ലഭിച്ച സ്കിപ്പർ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഓഹരി 13% ഉയർന്ന് ക്ലോസ് ചെയ്തു. വിപണിയെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ഇന്ത്യയുടെ GDP കണക്ക്, അമേരിക്കയുടെ GDP കണക്ക്, അമേരിക്കയിലെ വിലക്കയറ്റത്തിൻ്റെ കണക്ക് തുടങ്ങിയവയൊക്കെ വരാനുണ്ട്. ആ കണക്കുകൾ അനുസരിച്ചിരിക്കും വിപണിയുടെ വ്യാഴാഴ്ച മുതലുള്ള നീക്കങ്ങൾ. ഏതായിരുന്നാലും അതുവരെ ചെറിയ തോതിലുള്ള അനിശ്ചിതത്വത്തിലായിരിക്കും വിപണി നിൽക്കുക. എന്തൊക്കെയാണ് കണക്കുകളിൽ വരിക എന്നുള്ളതിനെ സംബന്ധിച്ച ആശങ്കകളും അനിശ്ചിതത്വവും ചേർന്നാണ് വിപണിയെ അല്പം താഴോട്ട് വലിക്കാൻ സാധ്യതയുള്ളത്.